ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നൊരു മലബാർ സ്പെഷ്യൽ കായ്പോള റെസിപ്പിയാണ്. നല്ലൊരു അടിപൊളി കായ്പോളയുടെ റെസിപ്പിയാണ്. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ടുണ്ടാകും. എങ്കിലും ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. റെസിപ്പിയിലോട്ട് പോവാം. ഇതിനായിട്ട് ഞാൻ 2 ഏത്തൻ പഴമാണ് എടുത്തിട്ടുള്ളത്. 2 പഴത്തിന് 4 മുട്ട. പഴം തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. അതിനു മുമ്പേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയും ലൈക്ക് ചെയ്യാതെയും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പഴമെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ജാറെടുത്തതിന് ശേഷം അതിലോട്ട് 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിനാവശ്യമുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഫ്ലേവറിനായിട്ട് 3 ഏലക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക ഇഷ്ടമല്ലാത്തവർക്ക് വേണമെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് അടിച്ചെടുത്ത് ഒരു ബൗളിലോട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചതിന് ശേഷം അതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് കാഷ്യൂ നട്ട്സ് ഇട്ട് വറുത്തെടുക്കാം. ഇനി ഇതിലോട്ട് റൈസിൻസും കൂടി ചേർത്ത് രണ്ടും കൂടി ഗോൾഡൻ നിറമാവുന്നതുവരെ വറുത്തെടുക്കാം. ഗോൾഡൻ നിറമായി വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം സെയിം പാനിൽ തന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പഴം ആഡ് ചെയ്ത് കൊടുക്കാം. മുഴുവനായിട്ട് ആഡ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നെയ്യിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനു മുമ്പേ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരയൊക്കെ മെൽറ്റായി അതൊന്ന് വറ്റി വരുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി മുട്ടയുടെ മിക്സിലോട്ട് ഈ തണുത്ത പഴം ആഡ് ചെയ്ത് കൊടുക്കാം. മുഴുവനായിട്ട് ആഡ് ചെയ്തതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മതി. ഇനിയൊരു പാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചതിന് ശേഷം അതിൻ്റെ മേളിൽ കൂടി ഈ കായ്പോള ചെയ്യുന്ന പാൻ വെച്ച് കൊടുക്കാം. നേരിട്ട് തീ കൊണ്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് വേറൊരു പാൻ വെച്ചതിന് ശേഷം മേളിൽ കൂടി വേണം ഇത് ചെയ്യാനുള്ള പാൻ വെച്ച് കൊടുക്കാനായിട്ട്. അതിലോട്ട് നെയ്യെല്ലാം കൂടി ആഡ് ചെയ്തതിന് ശേഷം മിക്സ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ പഴം എല്ലായിടത്തും കൂടി ഒരുപോലെ ആക്കി കൊടുക്കാം. ഇത് കുക്ക് ചെയ്യാനായിട്ട് 20 to 25 minutes വേണ്ടി വരും. പഴം എല്ലായിടത്തും കൂടി ആക്കിയതിന് ശേഷം ഇതിലോട്ട് നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചേക്കുന്ന റൈസിൻസും നട്ട്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതും എല്ലായിടത്തും കൂടി ആഡ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു കറക്റ്റ് 25 മിനിറ്റ്സ് ആയിട്ടുണ്ട്. കറക്റ്റായിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് മതി. നല്ലൊരു ഫ്ലേവറാണ്. ഏലക്കയൊക്കെ ചേർത്തുകൊണ്ട് മുട്ടയുടെ ഒരു സ്മെല്ല് പോലും ഇതിലോട്ടില്ല. അടിപൊളി ഫ്ലേവറാണ്. കറക്റ്റ് പാകത്തിന് റെഡിയായിട്ടുണ്ട്. ഇതിനി എല്ലാ ഭാഗത്തും കൂടി ഒന്ന് വിടിയിച്ച് കൊടുക്കാം. ഇതൊന്ന് തിരിച്ചിട്ടും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് ടൈമൊന്നും വേണ്ട, ഒരു 2 മിനിറ്റ്സ് മതിയാകും. കറക്റ്റ് 2 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇത് മതി. മറുവശവും കൂടി കുക്കായി വന്നിട്ടുണ്ട്. ഒരു അടിപൊളി മലബാർ സ്പെഷ്യൽ കായ്പോളയുടെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks all.